Jasmine with love Mohanlal, അതായത് ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ജാസ്മിൻ വിജയിച്ച സമയത്ത് ലാലേട്ടൻ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റാണ് ഒരു ഫോട്ടോ. അതിൽ ജാസ്മിൻ വിത്ത് ലവ് മോഹൻലാൽ എന്ന് എഴുതിയിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് ലാലേട്ടൻ ആ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. എക്സലന്റ് എന്ന് പറയുന്നുണ്ട്, കൂടുതൽ അഭിനന്ദിക്കുന്നുണ്ട്. ജാസ്മിൻ എന്ത് ചെയ്താലും ലാലേട്ടൻ അത് പ്രശംസിച്ച് പ്രശംസിച്ച് കൂടുതൽ സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നുണ്ട്. ലാലേട്ടാ, എന്തിനാണ് ഇനി ഷോ നടത്തുന്നത്? ജാസ്മിൻ അങ്ങ് കപ്പ് കൊടുത്തേക്ക്. കാരണം ഇന്ന് ഷോ തുടങ്ങിയ സമയത്ത് ജിന്റോയെ ടാർഗറ്റ് ചെയ്തത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവിടെ അവർ തമ്മിൽ നടന്നിട്ടുള്ള കോൺവെർസേഷൻ എടുത്തു വെച്ച് അവിടെ ജാസ്മിനെ നന്നാക്കി ജിന്റോയെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഇനിയുള്ള എപ്പിസോഡിൽ ജാസ്മിന് മാക്സിമം സ്ക്രീൻ സ്പേസ് കൊടുക്കും, സംസാരിക്കാൻ കൂടുതൽ സമയം കൊടുക്കും, ജിന്റോയെ കൺഫ്യൂഷൻ ആക്കും, ജിന്റോയെ താറടിക്കും. ആ രീതിയിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതല്ലെങ്കിൽ അവിടെ നോമിനേഷൻ ഡിസ്കഷൻ നടത്തുന്ന സായോടും സിജോയോടും ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നില്ല. ഇതുപോലെയുള്ള ജിന്റോയെ എവിടെ മോശക്കാരനാക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ ജാസ്മിൻ എവിടെ സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ പറ്റുമോ അത് ചർച്ച ചെയ്ത് ചെറിയ കാര്യങ്ങൾ ജാസ്മിൻ ചെയ്യുന്ന സമയത്ത് ബൂസ്റ്റ് ചെയ്ത് അവരെ അപ്രിഷിയേറ്റ് ചെയ്യുന്ന ലാലേട്ടനെ കാണുന്ന സമയത്ത് പുച്ഛമാണ് തോന്നുന്നത്. കാരണം ജയിലിൽ വെച്ച് ജിന്റോയെ അടിച്ച സമയത്ത്, തോന്നിവാസം വിളിച്ച സമയത്ത്, പലതും ജാസ്മിൻ വിളിച്ച സമയത്ത് അതിനെക്കുറിച്ച് ചോദിക്കാത്ത ലാലേട്ടനാണ് ഇതുപോലെ ഡിസ്കഷൻ നടന്നതിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ജിന്റോയെ താറടിക്കുന്നത് വളരെ മോശമായിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. എപ്പിസോഡ് കാണുന്ന സമയത്ത് ഫേവറിസമായിട്ട് പെരുമാറുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് അഭിനയിക്കുന്നതാണെങ്കിൽ പോലും വളരെ ബ്രൂട്ടലായിട്ട് ജിന്റോയുടെ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുക, അതും ഒരു തെറ്റ് പോലുമല്ല, ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. അതല്ലാതെ അവിടെ അടിച്ചതും തോന്നിവാസം വിളിച്ചതൊന്നും ചോദിക്കാത്ത ലാലേട്ടൻ ഇത് ചോദിക്കുന്ന സമയത്ത് ഒരു ഫേവറിസം തോന്നുന്നുണ്ട്. മോശമാണ് ലാലേട്ട, ഇങ്ങനെയൊന്നും ജിന്റോയോട് ചെയ്യരുത്, ഒരു അപേക്ഷയാണ്. അതല്ലെങ്കിൽ ജാസ്മിൻ അങ്ങ് കപ്പ് കൊടുത്തേക്കണം. വെറുതെ എന്തിനാണ് ആ പാവത്തിന് ഭക്ഷണം കൊടുക്കാതെ? അതല്ലെങ്കിൽ ആ പാവത്തിന്റെ ഹെൽത്ത് വളരെ മോശമായിട്ടാണ് അവിടെ നിൽക്കുന്നത്, അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമല്ല. കഷ്ടപ്പെട്ട് കളിച്ചിട്ടുള്ളത് ജിന്റോയാണ്. അപ്പൊ അദ്ദേഹത്തിന് കപ്പ് കൊടുക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ ജാസ്മിന് കപ്പ് കൊടുക്കുക, ഷോ അവസാനിപ്പിക്കുക. ഇതൊരു അപേക്ഷയാണ്. അപ്പൊ നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.